സിനോജ് തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ നേരത്തെ മർക്കസിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമായതാണ്. ഇപ്പോൾ ഔദ്യോഗികമായ ആ അറിയിപ്പ്, ആ കത്തിനാണ് കാത്തിരുന്നത്. നിമിഷപ്രിയയുടെ കുടുംബവും അതിനാണ് കാത്തിരുന്നത്. അപ്പോൾ ആ കത്ത് വന്നിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഔദ്യോഗികമായി രേഖാമൂലം തന്നെ അറിയിച്ചിരിക്കുകയാണ്. അതായത് ഈ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എന്നുള്ള കാര്യം ഔദ്യോഗികമായി രേഖാമൂലം തന്നെ അറിയിച്ചിരിക്കുന്നു. അതിൻ്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ നാളെയായിരുന്നു വധശിക്ഷയ്ക്കുള്ള തീയതി നിശ്ചയിച്ചിരുന്നത്. അത് kanthapuram ഉസ്താദിൻ്റെ ഉൾപ്പെടെയുള്ള ഇടപെടലിനെ തുടർന്ന് അത് മറ്റൊരു ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. അങ്ങനെ നീട്ടിവെച്ചത് കൊണ്ട് തന്നെ കൂടുതൽ ചർച്ച ചെയ്യാനുള്ള സമയം ലഭിച്ചിരിക്കുന്നു. ഔദ്യോഗികമായി തന്നെ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധി പകർപ്പിൻ്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുൾപ്പെടെ kanthapuram ഉസ്താദ് പുറത്തുവിട്ടിരിക്കുന്നു. ഇപ്പോഴും അവിടെയുള്ള സൂഫി പണ്ഡിതനുമായി ചർച്ചകൾ നടന്നു വരുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ വധശിക്ഷ നീട്ടിവെച്ചത് കൊണ്ട് തന്നെ ഇനിയും ഈ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബാംഗങ്ങളുമായി നേരിട്ട് സംസാരിക്കാനുള്ള സാധ്യത കൂടി ആരായുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാധിക്കുമെങ്കിൽ ഒരു പ്രതിനിധിയെ കൂടി യമനിലേക്ക് അയച്ചുകൊണ്ട് ചർച്ചകൾ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമങ്ങൾ കൂടി നടത്തി വരുന്നുണ്ട്. കാരണം ഈ കുടുംബാംഗങ്ങളെ വിശ്വാസത്തിലെടുത്ത്, പ്രത്യേകിച്ച് കൊല്ലപ്പെട്ട yemen പൗരന്റെ സഹോദരൻ ഉൾപ്പെടെയുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ നടന്നു വരുന്നത്. ആ കുടുംബാംഗങ്ങളൊക്കെ തന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ ഇസ്ലാം മതവിശ്വാസപ്രകാരം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകിക്കൊണ്ട്, ദിയാധനം നൽകിക്കൊണ്ടോ അല്ലെങ്കിൽ മാപ്പ് നൽകിക്കൊണ്ടോ നിമിഷപ്രിയയെ മോചിപ്പിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് kanthapuram ഉസ്താദ് നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് നാളെ നടത്താനിരുന്ന ഈ വധശിക്ഷ മറ്റൊരു ദിവസത്തേക്ക് നീട്ടിവെച്ചുകൊണ്ടുള്ള ഇപ്പോൾ വിധിപ്പകർപ്പ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് തുടർ നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്, ചർച്ചകൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. അവിടെയുള്ള സൂഫി പണ്ഡിതനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രത്യേക സംഘം ഈ മേഖലയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ തലാലിന്റെ കുടുംബമുള്ള ഗോത്ര സമൂഹത്തിന്റെ നേതാക്കളുമായി കുടുംബാംഗങ്ങളുമായി ചർച്ചകൾ ഇപ്പോഴും തുടരുന്നു. അത് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ kanthapuram ഉസ്താദ് അതിന് ഉള്ള നേതൃത്വം നൽകുന്ന ചർച്ചകൾ നിരീക്ഷിക്കുന്നുവെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
ശരി, അത് നിരീക്ഷിക്കുകയും നിരന്തരമായ ഇടപെടൽ തുടരുമെന്ന് തന്നെയാണ് മർക്കസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാന്തപുരത്തിന്റെ Facebook പോസ്റ്റിൽ ഔദ്യോഗികമായി ലഭിച്ച ആ കത്ത് അദ്ദേഹം ഷെയർ ചെയ്യുന്നു. അറബിയിൽ എഴുതിയിരിക്കുന്ന കത്ത് ഈ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് ആ ഔദ്യോഗിക ലെറ്ററിലുള്ളത്. നിമിഷയുടെ അമ്മ പ്രേമകുമാരി ഇതിന്റെ പ്രതികരണവും വരുന്നുണ്ട്. മകളെ രക്ഷിക്കാൻ എല്ലാവരും കൈകോർത്തു എന്നാണ് ആ അമ്മ ഓർക്കുന്നത്. ഈ ജീവിതം പോരാ നന്ദി പറയാൻ, സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി, ദൈവം കൈവിടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് നിമിഷപ്രിയയുടെ അമ്മ പറഞ്ഞിരിക്കുന്ന. അമ്മ പ്രേമകുമാരി ഇപ്പോൾ യമനിലാണ്. മകളുടെ മോചനത്തിനായി അവരുടെ ശ്രമങ്ങൾ അവിടെ തുടരുന്നതിനിടയിലാണ് ഇവിടെ നിന്നുള്ള വലിയ നീക്കം ഇപ്പോൾ ഗുണം ചെയ്തിരിക്കുന്നത്. kanthapuram എന്ന മനുഷ്യ സ്നേഹിയുടെ ഇടപെടൽ ഒരു ജീവൻ രക്ഷിക്കുന്നതിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ് രാജ്യത്തെ തേടിയിരിക്കുന്നത്. പി ആർ സുനിലേക്ക്. സുനിൽ, ഇപ്പോൾ ഔദ്യോഗികമായ ആ കത്ത് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു kanthapuram. ആ വിധി പകർപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ വിധി പകർപ്പിലുള്ളത്. ഇനി അത് റദ്ദാക്കുക, മോചനം സാധ്യമാവുക എന്ന വലിയ കടമ്പ കൂടെ ബാക്കി നിൽക്കുന്നു. അതും കാന്തപുരത്തിനെ സാധ്യമാവുകയുള്ളൂ എന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ. കാരണം സർക്കാരിന് പരിമിതിയുണ്ട് എന്നുള്ള കാര്യം സർക്കാരുകളും വ്യക്തമാക്കുന്നു. അവിടെ ഉണ്ടായിരിക്കുന്ന ആഭ്യന്തര കലാപങ്ങൾ കൂടി ഒരു വലിയ തടസ്സമായി നിൽക്കുകയായിരുന്നു അല്ലേ?
സ്മൃതി, തീർച്ചയായും ഇപ്പോൾ റിപ്പോർട്ടറുടെ ഫ്രെയിമിൽ കാണുന്നത് ഈ വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം മരവിപ്പിച്ചുകൊണ്ടുള്ള yemen ഭരണകൂടത്തിന്റെ ഉത്തരവാണ്. ഏതായാലും അതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നാളെ നിമിഷ പ്രിയയുടെ വധശിക്ഷ നടപ്പാക്കില്ല, അത് മരവിപ്പിച്ചുകൊണ്ടുള്ള ആ തീരുമാനം വന്നിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ട നടപടികൾ ചർച്ചകളിലൂടെ തുടരും ഏതായാലും എന്നുകൂടി ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരികയാണ്. സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ kanthapuram Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസമായി നടന്ന ചർച്ചകളിലാണ് ഇപ്പോൾ വലിയ പുരോഗതി ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്നത് ഈ കൊല്ലപ്പെട്ട yemen പൗരനായ തലാലിന്റെ കുടുംബാംഗങ്ങൾ കൂടി ഈ ചർച്ചയിൽ പങ്കെടുത്തു എന്നതാണ്. ഈ കൊല്ലപ്പെട്ട yemen പൗരന്റെ ബന്ധുക്കളടക്കം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നിമിഷ പ്രിയയ്ക്ക് മാപ്പ് നൽകുന്ന ശരിയാ നിയമപ്രകാരമുള്ള തീരുമാനത്തിലേക്ക് പോകാനുള്ള ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോഴും ചില വിയോജിപ്പുകൾ ഈ കുടുംബത്തിനുണ്ട്. അതെല്ലാം വരും ദിവസങ്ങളിൽ ചർച്ചകളിലൂടെ പരിഹരിക്കും. അതിനായി ചർച്ചകൾ ഇനിയും തുടരേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിലാണ് നാളെ വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം ഇപ്പോൾ മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ആ തീരുമാനം ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് റിപ്പോർട്ടറിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതാണ് റിപ്പോർട്ടറിന്റെ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആ തീരുമാനം ഇപ്പോൾ yemen ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിമിഷ പ്രിയയുടെ ഈ വധശിക്ഷ നടപ്പാക്കുന്നത് തടയുന്നതിനായി, അത് നീട്ടിവെക്കുന്നതിനായി, മരവിപ്പിക്കുന്നതിനായി വലിയ ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. നിമിഷപ്രിയ സേവ് ഫോറമൊക്കെ തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടി കേസ് സുപ്രീം കോടതി വരെ എത്തിച്ചു. പിന്നീട് ഇന്നലെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും, എല്ലാ ഇടപെടലുകളും നടത്തും എന്നതായിരുന്നു. ഏതായാലും ആ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരും ആവശ്യമായ ഇടപെടൽ നടത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. അല്പം മുമ്പ് കേന്ദ്ര സർക്കാർ തന്നെയാണ് ഈ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചുവെന്ന് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തത്. അപ്പോൾ എല്ലാ തലങ്ങളിൽ നിന്നുള്ള ഇടപെടലുണ്ടായി. അതിലേറ്റവും നിർണായകമായത് തീർച്ചയായും കാന്തപുരത്തിന്റെ ഇടപെടൽ തന്നെയാണ്. കാന്തപുരത്തിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പൗരന്റെ സൂഫി പണ്ഡിതന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകൾ തന്നെയാണ് ഫലം കണ്ടിരിക്കുന്നത്. ഈ ചർച്ചയിൽ യമനിലെ സുപ്രീം കോടതിയുടെ പ്രതിനിധി ഉണ്ടായിരുന്നു.
സുനിൽ, ഇപ്പോൾ ഈ സൂഫി പണ്ഡിതൻ ഷേഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് നടത്തുന്ന ചർച്ചകൾ നിലവിൽ ഗുണം ചെയ്തിരിക്കുന്നു.
ഒപ്പം തന്നെ ഭരണകൂടത്തിന്റെ
പക്ഷേ അദ്ദേഹത്തിന് ഇനിയും കടമകൾ കടക്കാനുണ്ട്. കാരണം ആ കുടുംബത്തിന്റെ മാത്രം തീരുമാനമല്ല, അവിടുത്തെ ഗോത്ര തലവന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ട് കൂടിയാണ് ഒരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്, നാളത്തെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ അനുനയിപ്പിക്കുക എന്ന ഒരു വലിയ സംഗതി കൂടി ഈ പണ്ഡിതനെ സംബന്ധിച്ചുണ്ട്. അതിലേക്ക് കൂടി കടക്കേണ്ടി വരില്ലേ ചർച്ചകൾ?
സ്മൃതി, തീർച്ചയായും ഈ ഒരു വധശിക്ഷ പൂർണ്ണമായി മരവിപ്പിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകാൻ ഇനിയും വലിയ കടമ്പകൾ ബാക്കിയുണ്ട്. അതിന് മുൻപുള്ള ഒരു ചെറിയ ആശ്വാസം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ ഈ ഒരു തീരുമാനത്തെ വിലയിരുത്താം. അങ്ങനെയേ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. സ്മൃതി ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഈ കൊല്ലപ്പെട്ട yemen പൗരന്റെ കുടുംബം മാത്രം തീരുമാനിച്ചാൽ പോരാ, അവിടുത്തെ ഗോത്ര വിഭാഗങ്ങൾ കൂടി, ഗോത്ര തലവന്മാർ കൂടി ഈ വിഷയം അംഗീകരിക്കേണ്ടതുണ്ട്. അവരെ കൂടി ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരം ചർച്ചകളായിരിക്കും വരും ദിവസങ്ങളിൽ നടക്കുക. പ്രധാനമായും ശരിയാ നിയമപ്രകാരം ഒരു കുറ്റവാളിക്ക് ശിക്ഷയിൽ ഇളവ് നൽകുന്നത്, വധശിക്ഷയിൽ ഇളവ് നൽകുന്നത് ദിയാധനം നൽകിക്കൊണ്ടാണ്. ദിയാധനം സ്വീകരിക്കുമ്പോൾ തന്നെ അതിന് മാപ്പ് നൽകിക്കൊണ്ടുള്ള രേഖകൾ ആ കുറ്റവാളിയുടെ കുടുംബാംഗങ്ങൾക്ക് കൈമാറണം. പിന്നീട് അത് yemen കോടതിയും ഭരണകൂടവും ഒക്കെ തന്നെ അംഗീകരിക്കണം. അതാണ് നടപടിക്രമം. ഏതായാലും അത്തരം നടപടികളിലേക്ക് പോകുന്നതേയുള്ളൂ. ആ ചർച്ചകൾ തുടരുന്ന ഒരു സാഹചര്യത്തിൽ തൽക്കാലം നാളെ വധശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിക്കുകയാണ്. അതിനായുള്ള ഉത്തരവ് മരവിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇനിയുള്ള ചർച്ചകൾ തീർച്ചയായും കൂടുതൽ ശ്രമകരമായിരിക്കും എന്നത് നമുക്ക് പ്രാഥമികമായി വിലയിരുത്താം. ഏതായാലും അതെല്ലാം വളരെ വിജയകരമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത് തന്നെ വലിയ ആശ്വാസമായ ഒരു നടപടിയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായി നിമിഷപ്രിയയുടെ മോചനത്തിനായി പരിശ്രമിക്കുകയാണ്. കാരണം ഒരു മനുഷ്യജീവന്റെ പ്രശ്നമാണ്, മനുഷ്യാവകാശത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്ത് വരികയാണ്. കേന്ദ്ര സർക്കാരുണ്ട്, ഇപ്പോൾ kanthapuram Abubakar Musliyar ഇടപെടുന്നു. ഒപ്പം തന്നെ മറ്റ് പ്രമുഖ നിരവധി വ്യക്തികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, മനുഷ്യ സ്നേഹികൾ ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി ഇടപെടുന്നു. ആ ഇടപെടലെല്ലാം തന്നെ ഇപ്പോൾ വിജയം കാണുന്നു. അപ്പോൾ ആദ്യഘട്ടം വിജയിച്ച സാഹചര്യത്തിൽ അടുത്ത ഘട്ടങ്ങളും വിജയിക്കും എന്ന് തന്നെ കണക്കാക്കാം. അതിനായുള്ള ചർച്ചകളായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ നടക്കുക. അതുകൊണ്ട് ഗോത്ര വിഭാഗങ്ങളെ, വിഭാഗ തലവന്മാരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ നടന്നേക്കും. ഏതായാലും അതിന് മുന്നോടിയായി വലിയ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനം yemen ഇൽ നിന്ന് പുറത്തു വരികയാണ്. ഏതായാലും വലിയ സമ്മർദ്ദം ഈ വിഷയത്തിൽ ഇന്ത്യൻ സർക്കാരും yemen ഉമേൽ ചെലുത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം yemen ഉമായി നേരിട്ട് ഒരു നയതന്ത്ര ബന്ധം കേന്ദ്ര സർക്കാരിന് ഉണ്ടായിരുന്നില്ല. അതിൽ പരിമിതികൾ ഉണ്ടായിരുന്നു. അവിടെ ആഭ്യന്തര യുദ്ധത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ യാത്രാ വിലക്കൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് yemen ഇലേക്ക് പോയി ഒരു ചർച്ച നടത്തുന്ന സാഹചര്യത്തിനൊക്കെ തന്നെ വലിയ തടസ്സമായിരുന്നു. അതുകൊണ്ട് ഇത്രയും കാലം ഈ വിഷയത്തിൽ നേരിട്ടൊരു ചർച്ചയ്ക്ക് വലിയ പ്രതിസന്ധിയായിരുന്നു. ആ പ്രതിസന്ധിയാണ് തീർച്ചയായും.
അതാണ് ഭരണകൂടങ്ങളുടെ ഇടപെടലുകൾക്കപ്പുറമുള്ള ഇടപെടലുകൾ ഇവിടെ ഫലം ചെയ്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാന്തപുരത്തിന്റെ ഇടപെടൽ സാമൂഹ്യ മാധ്യമങ്ങളിലാകെ തന്നെ kanthapuram എന്ന മനുഷ്യസ്നേഹിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നന്ദിയും പിന്തുണയും kanthapuram നടത്തുന്ന ഇടപെടലുകളെ അഭിനന്ദിച്ചുകൊണ്ടുള്ള വാക്കുകൾ കൊണ്ട് നിറയുകയാണ്.